ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പോകുന്നത് പാതിരാമണലാണ്. ആലപ്പുഴയുടെ ഒരു അടിപൊളി സ്ഥലമാണ്, ഐലൻഡാണ്. ഇരുന്നൂറ് ഏക്കർ സ്ഥലമാണ് അവിടെ ഉള്ളത്. നമുക്കൊരു അടിപൊളി എക്സ്പീരിയൻസ് ആണ്, നല്ല സൂപ്പർ സ്ഥലം. നമ്മളവിടെ ബോട്ട് ജെട്ടിയിൽ ചെന്നിട്ട് ബോട്ടിൽ കയറി ഐലൻഡിലോട്ട് പോകണം. ഒരാൾക്കൊരു നൂറ് രൂപ നൂറ്റി ഇരുപത് രൂപ ടിക്കറ്റിനാകും. ടിക്കറ്റല്ല, അവിടെ ഒരു ബോട്ട് കിടപ്പുണ്ട്. അപ്പോൾ നൂറ് നൂറ്റി ഇരുപത് രൂപ ആവും. നമ്മൾ സ്പീഡ് ബോട്ടിലാണ് പോയത്. അഞ്ച് പേർക്ക് അറുന്നൂറ് രൂപയായി. ഒരു രക്ഷയില്ല, പൊളി എക്സ്പീരിയൻസ് ആയിരുന്നു.
ആ ഓരോന്നുണ്ട്.
അത് കഴിഞ്ഞ് പാതിരാമണലിൽ കയറി. പക്ഷേ നല്ല കാട് കണക്ക് നല്ല മരങ്ങൾ, നിറച്ച് മരങ്ങൾ, നല്ല തണുപ്പും, നല്ല രക്ഷ ഒരു രക്ഷയില്ലാത്ത പരിപാടിയാണ്.
ചേട്ടൻ്റെ കാല് മുറിയേ.
നല്ല സൂപ്പർ.
ചേട്ടാ അപ്പുറേ കൊണ്ടുവരാൻ പറ്റുമോ ചേട്ടാ? ആ നിക്കോ നോക്കിയടാ, നമ്മളെവിടെ പോവാ? പാതിരാമണൽ. ആ എവിടെ പോയോ നീ?
ഏ നമ്മള് പാതിരാമണൽ പോവാണേ.
നമ്മളെവിടെ പോവാ?
ഞാൻ ആദ്യമായിട്ടാ കേട്ടോ ആലപ്പുഴയിൽ വന്നിട്ട് ഇത്ര വർഷമായെങ്കിൽ പോലും ആദ്യമായിട്ടാണ് പാതിരാമണൽ കാണാൻ പോകുന്നത്.
ആ കാറ്റുള്ളതുകൊണ്ട് തന്നെ തന്നെ എടുത്തോളൂ. ഉണ്ട്, കൂട്ടത്തെടുത്തു. എത്ര?
നിങ്ങൾ തൃശ്ശൂരാ?
അവര് അങ്കമാലി.
ഞങ്ങള് അന്നമ്മയുടെ മള. അയ്യോ ചേച്ചി അങ്ങനെ കേട്ടില്ലേ?
അങ്ങോട്ട് കയറില്ലേ? ആ നേരെ നമുക്ക് പോ. അല്ല ഇവിടെ കയറിയിട്ട് വരാം. കയറിയിട്ട് ഇപ്പം ആൾ പറഞ്ഞില്ല പറഞ്ഞില്ല.
വാ കേറ്. അമ്മയുടെ കുഞ്ഞു ഫ്രണ്ട് കേറ്.
ഈ കാ ശ്രദ്ധിക്കണം തന്നെയല്ലേ.
കൊച്ചിനെ നോക്കിക്കോണ, അവനെ അകത്തോട്ട് കയറ്റി.
പതിയെ കയറി നോക്കി കയറിയാൽ മതി. ആ അങ്ങനെ ഓട്ടാ.
പേടിയാണോ? എങ്കി ഇറങ്ങ്. പേടിയാണെങ്കി ഇറങ്ങ്.
എടി അവനെ പിടിച്ചോണ്ട് നിക്കണേ.
അവനെ കയറി കഴിയുമ്പോൾ അവിടെ നോക്കിയോണേ. നിൽക്കി ഒരു സെക്കൻഡ്. ആ അങ്ങോട്ട് നോക്കി. വാവ്
വേണ്ട.
നോക്കിയാ. ഹായ്.
എനിക്ക് മൊത്തം കറങ്ങും.
എടി നോക്കി നോക്കി ചവിട്ടി സെറ്റ് ചെയ്തിട്ട് അവനെ ഇറക്കാവുള്ളൂ.
എന്തായിരിക്കും?
അതാ പിടിച്ചോ, എന്നിട്ട് നീ ഇറങ്ങ.
നിക്കോ ഇങ്ങോട്ട് നോക്കിയടാ.
ആ വിശേഷ തന്നെ ഇങ്ങോട്ട് വാ. അങ്ങനെ ഞങ്ങൾ താഴെ എത്തിയിരിക്കുന്നു.
ഒരാളിപ്പോ കയറിയിട്ട് ഇറങ്ങിയുള്ളൂ, അറ്റത്ത് കയറിയിട്ട്.
മതി ചേട്ടാ.
മതിയാ? ഏ
എന്റെ ആഗ്രഹം കഴിഞ്ഞു.
അതെ അതെ മതിയില്ലേ?
ചാടി ചാടി അവിടുന്ന് ചാടിക്കോ.
ചാടിയാകട്ടെ.
ജ്യോതി ചാടിക്കോ.
അല്ല ഈ ഉടുപ്പേ.
അങ്ങേയറ്റം വരെ പോ. അവിടെ ഒരമ്പലം ഉണ്ടായിരുന്നുണ്ട്, ഇപ്പോൾ ഉണ്ടോ അറിയത്തില്ല.
അതിന് വീണ്ടും തിരിച്ചും വരും. എല്ലാരും വിളിച്ചു മാറ്റാം. അത് തന്നെ കാണിക്കും.
ഇഷ്ടപ്പെട്ടോ ഇവിടെ സ്ഥലം? ഇഷ്ടപ്പെട്ടോ? കൊള്ളാവോ? സൂപ്പറാണോ?
പാതിരാമണൽ.
ആരെ? കൊച്ചുമോനെ.
കൈ അപ്പുറം അപ്പുറം പിടിക്കാൻ പറ. പുറകെ ഒരാൾ പുറകെ നോക്കണേ, ആട്ടൊന്നും ചെയ്യല്ല.
ഞാൻ ഫോട്ടോ എടുക്കട്ടെ.
ഏ സ്റ്റോപ്പ് നിക്കോളാ.
ചാടിയതും വേണ്ട, നടുപിടിച്ചാ കേട്ടോ. സേവ് കൊടുത്താ.
ടെൻ ടു ആണോ ഇനി?
പിടിച്ചോണേ, ശരിക്കും ഇരുന്നോ കുഞ്ഞെ, എടുത്തോടി.
പുറകോട്ട് വീഴല്, പുറകോട്ട് കൈ പിടി, കൈ പിടി.
നന്നായിട്ടാണോ ഇരിക്കണ കൊച്ചേ?
എടാ കൈ പിടിച്ചോണേ, പുറകോട്ട് വീഴല്.
അത് കഴിഞ്ഞില്ലേ? അല്ല, വ- അതിന്റെ ഇടയ്ക്ക് ഒരു ഇച്ചിരി സ്ഥലമില്ലായിരുന്നു. അപ്പൊ എന്റെ കാലാദ്യം കിട്ടാൻ വന്നില്ല. അപ്പൊ എനിക്ക് പെട്ടെന്ന് ഒരു പേടി വന്നു.
അപ്പോൾ അത്യാവശ്യം നടന്ന് കാണാനുള്ള ഏരിയ ഒക്കെ ഉണ്ട്. നല്ല രസമാണ്. നല്ല കാട് പോലെ നല്ല ഗ്രീനായിട്ട് നല്ല ഫീൽ ചെയ്യും. നല്ല തണുപ്പുണ്ട്, തോടുകളുണ്ട്, കുറച്ച് മീനുകളൊക്കെ ഉണ്ട് അതിനകത്ത്. അത് ചിലപ്പോൾ സമയത്ത് കാണാൻ പറ്റും.
ഫോട്ടോ എടുത്തരാം, എവിടെ?
പിന്നാണെന്നുണ്ടെങ്കിൽ പക്ഷികളൊക്കെ ഇടയ്ക്ക് കാണാം, ഒരുപാടില്ല. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇത് വട്ടത്തിൽ, അതായത് ഈ ഐലൻഡ് നല്ല റൗണ്ടിലാണ് കിടക്കുന്നത്. വേമ്പനാട് കായലിന് നടുക്കാണ് സ്ഥിതി ചെയ്യുന്നത്. നമ്മുടെ ബോട്ട് കയറിയിടത്ത് ആലപ്പുഴയും അക്കരെ കുമരകവുമാണ്. ആലപ്പുഴയും കോട്ടയം ഡിസ്ട്രിക്റ്റിൻ്റെ ഇടയ്ക്കാണിത്. ഇത് നല്ല അടിപൊളി ഒരു ഞാറപ്പഴക്കാടാണ്. ഞാറപ്പഴമാണ് മൊത്തം നിൽക്കുന്നത് നിൽക്കുന്നത്. കുറേ ഞാറപ്പഴമുണ്ട്. പക്ഷേ സീസൺ അല്ലാത്തതുകൊണ്ട് കായൊന്നും കാണാൻ പറ്റിയില്ല. ആലപ്പുഴ ഇത്രയും നല്ല സ്ഥലമുണ്ടെന്ന് ആർക്കും അറിയത്തില്ല. പാതിരാമണലാണ്, ഒരു രക്ഷയില്ല. നല്ല രസമാണ് കാണാനായിട്ട്. നല്ല തണുപ്പും നല്ല കാട് പോലൊക്കെ ഉള്ളതുകൊണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ല ക്വയറ്റാണ്, നല്ല കാറ്റുണ്ട്, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ അത്യാവശ്യം ശനിയും ഞായറുമാണ് നല്ല തിരക്കുള്ളത്. പിന്നെ അവിടെ ആണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം കരിക്കും കുലുക്കി സർബത്തും മാത്രമേ കിട്ടത്തുള്ളൂ, വേറൊന്നുമില്ല. എന്തെങ്കിലും നിങ്ങൾക്ക് കഴിക്കാനോ വല്ലതൊക്കെ ഉണ്ടെങ്കിൽ മേടിച്ചുകൊണ്ട് പുറത്തുനിന്ന് വരേണ്ടി വരും. ഇത് ശ്രീനാരായണ ഗുരുദേവൻ്റെ ഒരു ചെറിയൊരു അമ്പലമാണ്. അത് വർഷങ്ങളായിട്ടുള്ളതാണ് അവിടെ. അവിടെ പണ്ട് താമസക്കാരൊക്കെ ഉണ്ടായിരുന്നാണ് പറയുന്നത്. കുറേ കുടുംബങ്ങളുണ്ടാ കുടുംബങ്ങളുണ്ടായിരുന്നു. അവരെല്ലാം മാറ്റി പാർപ്പിച്ചു. ഗവൺമെൻറ്, പണ്ടത്തെ ഗവൺമെൻറ് മാറ്റി പാർപ്പിച്ചു. അത് കഴിഞ്ഞിട്ട് അവിടെ റിസോർട്ട് വരാൻ പോയി, സ്റ്റേ കൊടുത്തു. പിന്നെ ഇപ്പോൾ ഇങ്ങനെ ടൂറിസ്റ്റുകൾക്ക് വേണ്ടി തുറന്നു കൊടുത്തിരിക്കുകയാണെന്നാണ് പറയുന്നത്. കറക്റ്റ് അറിയില്ല.
കുറേ നാൾ പണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഇത് വെറുതെ കിടക്കുമായിരുന്നു. സ്ഥലങ്ങൾ ഇവിടെ ആർക്കും തുറന്നു കൊടുത്തിട്ടില്ല. അപ്പടി പാമ്പുകളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇപ്പോഴാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് നല്ല നീറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. പാമ്പുകളൊന്നുമില്ല, പേടിക്കണ്ട, എല്ലാവർക്കും ഭയം കൂടാതെ വരാം. നല്ല രസമാണ്. പിള്ളേർക്ക് കളിക്കാനുള്ള കുറേ ഐറ്റംസ് ഉണ്ട്. അതാരും ശരിക്കും വൃത്തിയായിട്ട് സൂക്ഷിക്കുന്നില്ല. അതിനെന്തോ നോട്ടക്കുറവൊക്കെ ശരിക്കും ഉണ്ട്. പിന്നെ എല്ലാം നല്ല ഭംഗിയായിട്ട് നമുക്ക് കണ്ട് കറങ്ങിയൊക്കെ വരാം. നല്ല ക്വയറ്റാണ്. ആ പിന്നെ കുറേ ചുണ്ണാമ്പുകളിലൊക്കെ തൂങ്ങി കിടപ്പുണ്ട്. അതിലൊക്കെ കയറിയിരുന്ന് ഫോട്ടോയൊക്കെ എടുക്കാം, വീഡിയോ എടുക്കാം. അടിപൊളിയാണ്. നല്ല ഭംഗിയായിട്ട് ഉള്ള വള്ളികളൊക്കെ ഉണ്ട്. എങ്ങനെയുണ്ട് സാറേ പാതിരാമണലിൻ്റെ എക്സ്പീരിയൻസ് ഒക്കെ?
കൊള്ളാം, നല്ല എക്സ്പീരിയൻസ്, നല്ല സ്ഥലം, പൊല്യൂഷൻ ഇല്ല. കുറച്ച് നേരം നമുക്കിവിടെയൊക്കെ നല്ലതായിട്ട് സ്പെൻഡ് ചെയ്യാം. വന്ന് കാണേണ്ടതാണ്. ആലപ്പുഴക്കാരെല്ലാവരും വന്ന് കാണണം. ഞാനിതുവരെ കണ്ടിട്ടില്ല കേട്ടോ. പക്ഷെ ഇപ്പോൾ വന്ന് നല്ല അറ്റ്മോസ്ഫിയർ, നമുക്ക് റിലാക്സ് ചെയ്ത് ആ തിരക്കിൽ നിന്നൊക്കെ കുറച്ച് റിലാക്സ് ആയിട്ട് നമുക്കിവിടെ സ്പെൻഡ് ചെയ്യാം. വാ എല്ലാവരും. കഴിഞ്ഞാ
ഉം.
ഒരെണ്ണത്തെ ഒരെണ്ണം ഒരാള്, ഒരെണ്ണത്തെ വേറൊരാള്. അവത്തെ എന്നടാ
ഉം.
മോനെ നോക്കി കയറണം കേട്ടോ, രണ്ടുപേര്. ഓ, ഇതൊരു വീഡിയോ എടുക്കാം. എത്രയോ നല്ല സാധനങ്ങൾ നീ ഇവിടെ കൊണ്ടുവന്നിട്ട്.
ചെറിയൊരു ബഡ്ജറ്റിൽ നമുക്കൊരു ചെറിയൊരു ചെറിയൊരു അടിച്ചുപൊളി അടിച്ചുപൊളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വസ്ഥമായിട്ടിരിക്കുക, കുറച്ച് പച്ചപ്പും കൂടുതൽ കാണുക, പച്ചപ്പ്, വെള്ളം, കണ്ടൽക്കാട്, ഇതൊക്കെ ആയിട്ടൊരു നൂറ് നൂറ്റി ഇരുപത് രൂപയുണ്ടെങ്കിൽ നമുക്ക് ഇതിനകത്തൂടെ കറങ്ങാം. അത്രയും പൈസ മതി. കാര്യം പാതിരാമണൽ എന്ന് പറയുന്നത് അവിടുന്ന് നമ്മൾ ബോട്ടിൽ കയറി ഇവിടെ വരുന്നേ വരുന്ന ഇവിടെ ഒരു ഇരുപത് രൂപ ചിലവുണ്ട്. അതുമൊക്കെ ആയിട്ട് നമുക്ക് എത്ര കുറച്ച് നേരം സ്പെൻഡ് ചെയ്ത് അടിച്ച് പൊളിച്ച് ഒന്ന് റിലാക്സ് ചെയ്ത് നമുക്കിവിടുന്ന് തിരിച്ചു പോകാം. ചെറിയ പൈസയല്ലേ ഉള്ളൂ. അപ്പം എല്ലാവരും വന്ന് കാണണം. ഇങ്ങനെയും നമ്മുടെ ഇവിടെയൊക്കെ സ്ഥലമുണ്ടെന്ന് നമുക്കറിയാം, പക്ഷെ ആരും വരാറില്ല. പക്ഷെ വരണം.
കിട്ടിയാനേ.
എടുക്കാം, എന്നിട്ട് ഇവിടെ നിർത്തിയിട്ട് പറയാം. പിള്ളേർക്ക് വേണ്ടി കളിക്കാൻ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. എല്ലാം പക്ഷെ ഒന്നും ഓർഡറിലല്ല, ഒന്ന് വൃത്തിയാക്കിയിട്ടില്ല. ഇത് ഇപ്പൊ കുറെ പൈസ മേടി കൊടുത്തിട്ട് നമ്മളിതിങ്ങനെ ഇവിടെ ഇടുന്നതില് എന്താണ് അർത്ഥമെന്ന് നമുക്കറിയത്തില്ല. കാര്യം ഒന്ന് വൃത്തിയാക്കി സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല പിള്ളേർക്ക് വന്നിരുന്ന് കളിക്കാനും എല്ലാം നല്ല. ഇവിടെ കുറെ സാധനം ഇറക്കിയിട്ടുണ്ട്. അതിപ്പം ആരും നോക്കാനില്ലാതെ അത് പോ പോവും എന്നാണ് തോന്നുന്നത്. എന്ത് കോർഡിനേറ്റ് ചെയ്യാൻ ഒരാള് വെച്ചിരുന്നെങ്കിൽ നല്ലതായിരുന്നു. ഈ ഇഷ്ടംപോലെ രൂപയുടെ സാധനങ്ങളാണ് വെച്ചിരിക്കുന്നത്. പക്ഷെ അതൊന്നും കംപ്ലീറ്റ് അല്ല, അൺകംപ്ലീറ്റ് ആണെല്ലാം. നമുക്കിതാണല്ലോ പ്രത്യേകത. കേരളത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒന്നും കംപ്ലീറ്റ് ആക്കത്തില്ലല്ലോ, എല്ലാത്തിനും ഒരു ഇച്ചിരി മിച്ചം വെച്ചേക്കുമെന്ന് തോന്നുന്നു. അത് കാരണം ഇതൊന്നും സംരക്ഷിച്ചില്ലെങ്കിൽ ഇതെല്ലാം പോവും, അതുറപ്പാണ്.
ഓക്കെ അല്ലേ?
എന്തെങ്കിലും പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക്.
ഇനിയാണ് കളി ഞങ്ങൾ എം എൽ എ
അത് കരഞ്ഞാ കൂടത്തല്ലേ ഉള്ളൂ.
എന്നൊക്കെ പറഞ്ഞ് പിടിച്ചിട്ട് എനിക്ക് കുറേ മക്കളാക്കി. എനിക്കൊരു സ്റ്റിൽ ഫോട്ടോ എടുക്കട്ടെ. എനിക്ക് പരുമല വരാൻ പറയുന്നത് പരുമല.
നമ്മുടെ ഐലൻഡിൻ്റെ ദൂരെ നിന്നുള്ള കാഴ്ച.
ഇതാണ് നമ്മുടെ പാതിരാമണലിന്റെ ദൂരെയുള്ള കാഴ്ച. നമ്മൾ ബോട്ട് ജെട്ടിയിൽ നിന്ന് നോക്കുമ്പോൾ ഇങ്ങനെ ഇരിക്കും, അടിപൊളിയായിട്ടിരിക്കും.
ബോട്ടിങ്ങിന്റെ ജെട്ടിയിൽ നിന്നുള്ള കാഴ്ചയാണ് ഈ കാണുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. Have a nice day. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവരും ഒന്ന് ലൈക്കൊക്കെ ചെയ്യണേ. Thank you.